നമസ്കാരം. അർജുന് വേണ്ടിയുള്ള തെരച്ചിലിൽ ഇപ്പോഴും പ്രതീക്ഷ നഷ്ടപ്പെടാതെ ശുഭവാർത്ത കേൾക്കാൻ സാധിക്കുമെന്ന് പലരും ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. അർജുന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കേരളം ഒന്നടങ്കമാണ്. തെരച്ചിലിൽ കാര്യമായ പുരോഗതിയില്ല എന്ന ആരോപണമുയർന്നപ്പോൾ കർണാടകയിലെ സോഷ്യൽ മീഡിയ പേജിൽ ഉൾപ്പെടെ മലയാളികൾ പ്രതിഷേധവും നടത്തിയിരുന്നു. അങ്ങനെ തങ്ങളാലാവും വിധം വിഷയത്തിൽ ഇടപെടുകയാണ് കേരളത്തിലെ ഓരോ ആളുകളും. അത്തരത്തിൽ അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ കോഴിക്കോട് നിന്ന് 18 അംഗ സംഘവും പുറപ്പെട്ടു. എന്റെ മുക്കം, കർമ്മ ഓമശ്ശേരി, പുൽപ്പറമ്പ് രക്ഷാസേന തുടങ്ങിയ സന്നദ്ധ സംഘടനകളിൽപ്പെട്ട 18 പേരാണ് ഇന്ന് പുലർച്ചെ 2ഓടെ സംഭവ സ്ഥലത്തേക്ക് തിരിച്ചത്. Boat, scuba diving set, rope തുടങ്ങിയ സംവിധാനങ്ങളും ഇവർ കരുതിയിട്ടുണ്ട്. ഇവർ മംഗലാപുരം പിന്നിട്ടതായി സംഘാംഗം സൈനുലാബിദ് പറഞ്ഞു. അർജുനെ കാണാനില്ലെന്നറിഞ്ഞപ്പോൾ മുതൽ രക്ഷാപ്രവർത്തനത്തിന് ഇവർ തയ്യാറായിരുന്നെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ തിരിച്ചടിയാകുമെന്ന ആശങ്കയിലായിരുന്നു ഇതുവരെ പോകാതിരുന്നതെന്ന് ഇവർ പറയുന്നു. MK Raghavan MPയെയും കർണാടക SPയെയും ബന്ധപ്പെടാൻ ശ്രമിച്ചു. ഇന്നലെ രാത്രിയോടെ എന്തു വന്നാലും രക്ഷാപ്രവർത്തനത്തിന് പോകണമെന്ന് തീരുമാനിക്കായിരുന്നു. തുടർന്ന് ആ സമയത്ത് ലഭ്യമായവരെ ബന്ധപ്പെട്ട് പുലർച്ചെയോടെ കർണാടകയിലേക്ക് തിരിച്ചു. കൂടുതൽ അംഗങ്ങൾ വരാൻ തയ്യാറായിരുന്നെങ്കിലും അനുമതി ലഭിക്കുമോ എന്നറിയാത്തതിനാലാണ് കൂടുതൽ പേർ വേണ്ടെന്ന് വെച്ചതെന്നും സംഘാംഗങ്ങൾ പറഞ്ഞു. Shabeer PK, Zainulabid UP, Shamsheer UK, Ashil MP, Shamsuddin Pullavoor, Shihab PP, Ajmal Pazhoor, Sreenish V, Muneesh Karassery, Shaiju Elangel, Rafeeq Anakkampoyil, Rasheed Omassery, KP Basheer, Rasnas Maloram, Niyas MK, Nizam MP, Arif EK, Hamza P എന്നിവരാണ് കർണാടകയിലേക്ക് പുറപ്പെട്ടത്. മലയോര മേഖലകളിൽ ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളിലും മറ്റും രക്ഷാപ്രവർത്തനം നടത്തി പരിചയമുള്ളവരാണിവർ. നിലവിൽ കരയിലും പുഴയിലുമാണ് പരിശോധന നടക്കുന്നത്. ഇന്ന് തെരച്ചിൽ 7-ാം ദിവസത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. മണ്ണിടിച്ചിൽ നടന്നതിന് സമീപത്തുള്ള ഗംഗാവാലി പുഴയിലാണ് സ്കൂബ ഡൈവേഴ്സ് പരിശോധന നടത്തുന്നത്. പുഴയിൽ മൺകൂനയുള്ള സ്ഥലത്താണ് പരിശോധന. സൈന്യത്തിന്റെ ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ ഉടനെത്തുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അർജുന്റെ വാഹനം പുഴയിൽ അകപ്പെട്ടിരിക്കാനാണ് സാധ്യതയെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞിരുന്നു. സൈന്യവും തെരച്ചിലിനായി രംഗത്തുണ്ട്. ലോറി മണ്ണിനടിയിലില്ല എന്ന് ഉറപ്പാക്കും വരെ തെരച്ചിൽ തുടരാനാണ് ഉദ്ദേശം. അത്യാധുനിക സംവിധാനങ്ങളെല്ലാം എത്തിച്ചിട്ടുണ്ട്. സൈന്യം ഇന്ന് ഉച്ചയോടെ ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ സംവിധാനങ്ങൾ കൊണ്ടുവരും എന്നാണ് പ്രതീക്ഷ. സമീപത്തെ ഗംഗാവാലി പുഴയിലേക്ക് ഇടിഞ്ഞു താണു കിടക്കുന്ന മണ്ണ് മാറ്റിയും പരിശോധന നടക്കും. കരയിലെ പരിശോധന പൂർത്തിയായ ശേഷമാകും പുഴയിലെ വിശദമായ പരിശോധന. പുഴയിലും പരിശോധനയ്ക്കുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയും സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനാണ് ഹർജി നൽകിയത്. കർണാടക സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. ദൗത്യ സൈന്യത്തെ ഏൽപ്പിച്ച് രാവും പകലും രക്ഷാപ്രവർത്തനം തുടരണമെന്ന് കേന്ദ്ര സർക്കാരിനും കർണാടക സർക്കാരിനും നിർദ്ദേശം നൽകണമെന്നും ഹർജിയിലുണ്ട്. സുപ്രീം കോടതി തീരുമാനം ഇക്കാര്യത്തിൽ നിർണായകമാകും. ദുരന്തത്തിൽ 10 പേരെയാണ് കാണാതായത്. ഇതിൽ 7 പേരുടെ മൃതദേഹം കണ്ടെത്തി. 3 പേരെയാണ് കണ്ടെത്താനുള്ളത്. എല്ലായിടത്തും തിരച്ചിൽ നടത്താൻ നാവികസേനയ്ക്കും പ്രതിരോധ സേനയ്ക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ സേനയിലെ 44 ഉദ്യോഗസ്ഥരും ദേശീയ ദുരന്ത നിവാരണ സേനയിലെ 24 ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകുന്നുണ്ട്. കരസേനയുടെ 44 അംഗ സംഘമാണ് ഞായറാഴ്ച മുതൽ രക്ഷാദൗത്യത്തിന്റെ ഭാഗമായത്. മണ്ണിടിഞ്ഞ് റോഡിലൂടെ സമീപത്തെ പുഴയിലേക്കാണ് വീണത്. പുഴയ്ക്ക് അടിയിൽ വലിയ തോതിൽ മണ്ണ് വീണ് കിടക്കുന്നുണ്ട്. നേരത്തെ നേവി സംഘം പുഴയിൽ തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. റോഡിലെ മണ്ണിനടിയിൽ ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ റോഡിൽ ലോറിയില്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യത്തിലായിരുന്നു പുഴയിലേക്കും തിരച്ചിൽ വ്യാപിപ്പിച്ചത്.